തെറ്റായ രൂപത്തിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗവൺമെന്റിന്റെ നിലപാട്. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം വച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അത് ഞങ്ങൾ പരിഗണിക്കാം. അതേപോലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായവും അതുകൂടി പരിഗണിച്ചിട്ട് നമുക്കൊരു സമവായത്തിലേക്ക് എത്താം. സുപ്രീം കോടതി നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും കോടതിയിലേക്ക് കൊടുക്കാതിരുന്ന് നമുക്ക് തന്നെ ഈ കാര്യം നിർവഹിക്കാവുന്നതാണ് എന്ന നിലപാടാണ് സർക്കാർ ചർച്ചയിൽ സ്വീകരിച്ചത്. ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇന്നലെ വ്യക്തമാക്കിയിരുന്നില്ല. കാരണം ഇന്നിപ്പോ കോട്ട് ചെയ്ത പോലെ തന്നെ പത്രങ്ങൾ വരുമ്പോൾ ഇത് വ്യക്തമാക്കണം എന്നുള്ളതാണ്. ഇന്നിപ്പോ കോടതി അത് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള യോഗ്യതാ ക്രമം, മുൻഗണനാ ക്രമം അനുസരിച്ചുള്ള ഒരു പാനൽ കോടതിയിൽ സമർപ്പിക്കാനായിട്ട് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു പ്രശ്നം, കമ്മിറ്റിയോട് എല്ലാ രേഖകളും ചാൻസലർ ആവശ്യപ്പെടുകയുണ്ടായി. ഞങ്ങൾ അങ്ങനെ പോയിരുന്നില്ല. കാരണം സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി കൺവീനറായ റിസർച്ച് കമ്മിറ്റി അവരുടെ വിസ്ഡം ഉപയോഗിച്ചിട്ടാണ് വന്ന അപേക്ഷകളാകെ വിലയിരുത്തിക്കൊണ്ട് ഒരു പാനൽ തയ്യാറാക്കുന്നത്. അങ്ങനെ ഒരു പാനൽ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ തീരുമാനത്തിലേക്ക് എത്തി എന്ന് ചോദിക്കാനുള്ള അധികാരം ഞങ്ങളുടെ ധാരണയിൽ മുഖ്യമന്ത്രിക്കുമില്ല, ചാൻസലർക്കുമില്ല. മുഖ്യമന്ത്രിക്കുള്ള അധികാരം ലിമിറ്റഡ് ആണ് സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. അങ്ങനെ ആ കമ്മിറ്റി നൽകുന്ന പാനലിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഒരു പ്രിഫറൻസ് ചാൻസലർക്ക് നൽകണം. ആ പ്രിഫറൻസ് അനുസരിച്ച് ചാൻസലർ നിയമിക്കണം. ഈ പാനലിൽ എന്തെങ്കിലും വിയോജിപ്പ് ബഹുമാനായ മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ അത് ചാൻസലർ അറിയിക്കാം. മുഖ്യമന്ത്രി നൽകുന്ന ക്രമത്തിനകത്ത് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് ചാൻസലർക്കും കോടതി അറിയിക്കാം. അതിൽ മുഖ്യമന്ത്രി ഒരു പേരിനകത്താണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി ഒരു സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന കാരണം കൊണ്ട് ഇന്നവരിൽ വ്യത്യസ്തത രേഖപ്പെടുത്തുന്നു. ബഹുമാനായ ചാൻസലറും ഒരു പേരിനകത്ത് ഒരു വ്യത്യസ്തത രേഖപ്പെടുത്തുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചുകൊണ്ട് മറ്റ് മറ്റ് സുപ്രീം കോടതി പറയുന്നത് പോലെയുള്ള ക്രമത്തിലേക്ക് പോവുക എന്നതായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ഒരു പിടിവാശിയുടെ സമീപനം സ്വീകരിച്ചതാണ് ഈ ചർച്ചകൾ ഇന്നലെ എങ്ങും എത്താതെ പോയത്. അതിനുശേഷവും ചർച്ച തുടരും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങളത് സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളും വീണ്ടും അദ്ദേഹത്തോട് വ്യക്തമാക്കുകയുണ്ടായി. ധാരണയിലെത്തുകയാണെങ്കിൽ ഗവൺമെന്റിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നാണ് അറിയിച്ചത്. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇന്നലെ ഈ കോടതി കേസെടുക്കുന്നത് വരെ ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഗവൺമെന്റിന് ലഭിച്ചില്ല. ഇപ്പൊ കോടതി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ആ നിലപാട് സ്വാഗതാർഹം. ഞങ്ങൾക്ക് ഇന്നാൾ വരണമെന്നില്ല, സർവകലാശാല നിലവാരം ഉയർത്താൻ കഴിയുന്ന ആളായിരിക്കണം. നാം കാണേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സർവകലാശാലകൾ ഏറ്റവും മികവാർന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെ ശക്തിപ്പെടുത്തുകയാണ് ചാൻസലർ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് അതിന് അംഗീകാരം നൽകിയില്ല.
എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച് നിയമമുണ്ട്. ആ നിയമവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഈ നിയമത്തിന് കാണാൻ കഴിയില്ല. എന്നാൽ അതിന് അംഗീകാരം നൽകാതിരിക്കുന്നത് പൊതു സർവകലാശാലകളും തകരണം, സ്വകാര്യ സർവകലാശാലയും വേണ്ട എന്നൊരു കാഴ്ചപ്പാടാണോ എന്ന് ഉന്നത വിദ്യാഭ്യാസത്തെ സ്നേഹിക്കും ആളുകൾ സംശയിക്കേണ്ടി വരും. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ വിധിയെ, ഇപ്പോഴത്തെ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന ആൾ വരണമെന്നുള്ളതല്ല, മെറിറ്റോറിയസ് ആയിട്ട് നിലപാടിലേക്ക് ആ കമ്മിറ്റി എത്തുമെന്ന് ഞങ്ങൾ പരിഗണി ഞങ്ങൾ കരുതുന്നു. അതിന് ഞങ്ങൾ ഇപ്പോഴത്തെ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു.
മിസ്റ്റർ, മറ്റൊരു കാര്യം, സുധാംശു ധൂലിയ കമ്മിറ്റിയോടാണ് ഓരോ പേര് വെച്ച് നൽകാൻ പറഞ്ഞിരുന്നത്.
ഞങ്ങൾ മനസ്സിലാക്കി ഓരോ പേരല്ല ആദ്യം പറഞ്ഞെങ്കിലും പ്രിഫറൻസ് ലിസ്റ്റ് കൊടുക്കാനാണ്.
ഇപ്പൊ ഈ ലിസ്റ്റ് ഇപ്പൊ സർക്കാരിന് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അതിന് പിന്നീട് കോടതിയിൽ അത് ചോദ്യം ചെയ്യും.
ഇല്ല, ഞങ്ങൾ അതിനകത്ത് വേറെ ഒരു ഇതിലുമില്ല. ഞങ്ങൾക്ക് താല്പര്യമുണ്ടോ താല്പര്യമില്ല എന്നൊന്നും നോക്കുന്നില്ല. മെറിറ്റോറിയസ് ആയിരിക്കണം, നല്ല എലിജിബിൾ ആയ ആളായിരിക്കണം. ഇപ്പൊ സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയല്ലേ, ആ കമ്മിറ്റി വിലയിരുത്തിയിട്ട് ഇവരാണ് ഒന്നാമത് വരേണ്ടത് എന്ന് യോഗ്യത കണ്ടെത്തിയാൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വിയോജിപ്പ് പ്രകടി ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങളോട് സംസാരിച്ച ചാൻസലർ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒരു കെട്ട് സീൽ കവറുകളുമായിട്ടാണ് സുപ്രീം കോടതി ചെന്നത്. അത് സമർപ്പിക്കാൻ നോക്കിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. ആ സീൽ ചെയ്ത കവറുകൾ ചാൻസലറെ സ്വീകരിക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. അപ്പോ അത് കാണിക്കുന്നത് സുതാര്യമായി ചർച്ച ചെയ്തലല്ല, അടച്ചു വെച്ച് കൊടുക്കലാണ് എന്ന ആ സമീപനമുണ്ടല്ലോ. അത് കേരളത്തെ ചാൻസലർ സംസ്ഥാന ഗവൺമെന്റ് നൽകിയിട്ടുള്ള പദവി മാത്രമാണ്. ഗവർണർ ഭരണഘടനാ പദവിയാണ്. ചാൻസലർ എന്നുള്ളത് ഗവൺമെന്റിന്റെ ഒരു ഭാഗമായി തന്നെ നിൽക്കേണ്ടതാണ്. ഗവൺമെന്റ് നൽകിയിട്ടുള്ള അധികാരമാണ്, സർക്കാരിന്റെ ഭാഗമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഉണ്ടെങ്കിൽ അത് നമ്മുടെ നാടിന് പൊതുവെ ഗുണകരമല്ല.
ചാൻസലർ ഇത്തരത്തിൽ ഒറ്റ പേരിന് വേണ്ടി വാദിച്ചു. ആ വാദം കോടതിയിൽ ഉയർത്തിയപ്പോൾ ചാൻസലർക്ക് മാത്രം തിരിച്ചടിയായ ഒരു വിധിയാണ് ഇതെന്ന് കരുതുന്നുണ്ടോ?
അല്ല, നിങ്ങളുടെ വിലയിരുത്തൽ എന്താ? ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ പേരൊഴികെ ഏത് പേരിലേക്ക് നമുക്ക് വരാം. സുപ്രീം കോടതിയുടെ ഒരു ധാരണ മുഖ്യമന്ത്രി പ്രിഫറൻസ് വെച്ചിരിക്കുന്നു. നമ്മൾ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാമത്തെ റാങ്കുകാരനെ സംബന്ധിച്ച് ഒരു വിയോജിപ്പും സത്യവാങ്മൂലത്തിലില്ല. സത്യവാങ്മൂലം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലം. ഒന്നാം പേരുകാരനെ കുറിച്ചൊരു വിയോജിപ്പില്ല, രണ്ടാം പേരുകാരെ പേരുകാരിയെ കുറിച്ച് വിയോജിപ്പില്ല. അപ്പൊ അങ്ങനെ ഒന്നും രണ്ടും പേരുകാരിയെ കുറിച്ച് വിയോജിപ്പില്ലാതെ വരുമ്പോ നാലാമത്തെ പേരുകാരിയെ തന്നെ നിയമിക്കണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അതാണ് സുപ്രീം ഇനിയിപ്പോ സുപ്രീം കോടതിയുടെ മുൻപിലാണ്. ഞങ്ങൾ അതിനകത്ത് ഒരു സുപ്രീം കോടതി ജഡ്ജി വിലയിരുത്തിക്കൊണ്ട് ഇന്നയാളാണ് പ്രിഫറൻസ് എന്ന് പറഞ്ഞ് വൺ ടു ത്രീ എന്ന് സുപ്രീം കോടതി കൊടുക്കുമ്പോൾ സുപ്രീം കോടതി അത് വിലയിരുത്തിക്കൊണ്ട് ഇയാൾ ഇദ്ദേഹമാണ് അല്ലെങ്കിൽ ഇവരാണ് എലിജിബിൾ ഈ പോസ്റ്റിലേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും അതിനെ സ്വാഗതം ചെയ്യും. അത് ആരാണോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ താല്പര്യം.
അപ്പോൾ ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ, അതായത് സുധാംശു ധൂലിയ അധ്യക്ഷനായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ തന്നെ അതിനെ തന്നെ ഗവർണർ എതിർത്തിരുന്നു. അതായത് യു ജി സി പ്രതിനിധിയില്ല, തന്റെ കയ്യിൽ നിന്ന് ഈ നിയമനം പോകുന്നു എന്ന തരത്തിലേക്കുള്ളൊരു വ്യാഖ്യാനിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ നേരിട്ട് നിയമനം നടത്തുമ്പോൾ അതും ഗവർണർ ഒരു പക്ഷേ എതിർക്കാൻ
അതെ, ചാൻസലർ മനസ്സിലാക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റല്ലേ ഈ പണം മുഴുവൻ മുടക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് യു ജി സിയുടെ ആകെ ചെറിയൊരു വിഹിതമല്ലേ കിട്ടുന്നുള്ളൂ. സംസ്ഥാന ഗവൺമെന്റ് അല്ലേ ചാൻസലർ എന്ന ചുമതല അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അപ്പൊ പൂർണ്ണമായിട്ട് അവനെ നിരാകരിച്ചുകൊണ്ട് പോകുമ്പോഴാണ് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. ഞങ്ങളതിനെ എതിർത്തില്ല. സുപ്രീം കോടതി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ തർക്കത്തിലേക്ക് പോകരുത്. ഞങ്ങൾ പൂർണ്ണമായിട്ട് അതിനെ അംഗീകരിച്ചു. അപ്പൊ വീണ്ടും യു ജി സി, അപ്പൊ വേണമെങ്കിൽ ചാൻസലർക്ക് എന്ത് ചെയ്യാം? എന്റെ രണ്ട് പ്രതിനിധി ഉണ്ടല്ലോ, ഞാനൊരു പ്രതിനിധിയെ പിൻവലിക്കുന്നു, ഒരു പ്രതിനിധി യു ജി സിയുടെ ഇരിക്കട്ടെ, യു ജി സിയുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നെങ്കിൽ ചാൻസലറുടെ ഒരു മതിപ്പ് കൂടിയാണ്. അതിന് പകരം ഇനി ഒരാളെ കൂടി ചാൻസ് യു ജി സിയുടെ വേണമെന്ന് പറയുന്നത് അത് ഒരു ഗൂഢമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. അപ്പൊ കേരളത്തിന്റെയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും താല്പര്യത്തിനനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാടിനോടൊപ്പം നിൽക്കുന്നയാളായിരിക്കണം സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള നിയമസഭ നൽകിയ അധികാരം ഉപയോഗിച്ചിട്ടുള്ള ചാൻസലർ എന്ന പദവി. ഗവർണർ വേറെയാണ്, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ട ഭാഗമാണ്.
മറ്റൊരു വിഷയം, ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സർക്കാരും മുഖ്യമന്ത്രിയും എന്ന് പറയുന്നത് എന്നും ജനകീയ സമരങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് പി രാജീവിനെ പോലുള്ളവർ ഒരു കാലത്ത് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി അതിനെ എതിർത്തവരാണ് ഇന്നിപ്പോൾ അതിന്റെ അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത്.
പ്രതിപക്ഷ നേതാവിനുള്ള ഒരു അസാധാരണമായ കഴിവ്, ഒരു നുണ തുറന്നു കാട്ടപ്പെട്ട് കഴിഞ്ഞാലും അങ്ങനെയൊന്ന് താൻ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ നിയമസഭയിൽ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള സമരം അവിടെ നടന്നിട്ടുണ്ട്. ആ സമരത്തിൽ അന്ന് ഭൂമിക്ക് കൂടുതൽ നഷ്ടപരിഹാരം ലഭിക്കണം എന്ന ആവശ്യവും ചില സ്ഥലങ്ങളിൽ വീടിനോട് ചേർന്നൊക്കെയുള്ള സ്ഥലങ്ങളിൽ അതിന്റെ അലൈൻമെന്റ് മാറ്റം വരുത്തണമെന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇവരൊരു നോട്ടീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു, ഇങ്ങനൊരു എന്തോ ബോംബാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്ഥലത്തേ പോയിട്ടില്ല എന്ന് നിയമസഭയിൽ തന്നെ പറഞ്ഞു. അതുപോലെ പുറത്തും പറയുകയുണ്ടായി. അതിനടിസ്ഥാനത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എറണാകുളം ആലുവ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചർച്ച നടത്തുകയുണ്ടായി. അപ്പൊ പറഞ്ഞു കേന്ദ്ര നിയമമാണ്, പത്ത് ശതമാനം മാത്രമേ ഉപയോഗ മൂല്യമായി നൽകാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. അന്ന് ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹത്തോട് ഇതേ വാദം തന്നെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അന്ന് പ്രായോഗികമതിയായ മുഖ്യമന്ത്രി പിണറായി ചോദിച്ച ചോദ്യം, ഭൂമിയുടെ വില ആര് നിശ്ചയിക്കും? അപ്പൊ സർക്കാരാണ്. അപ്പോ യഥാർത്ഥ നഷ്ടപരിഹാരം ലഭിക്കുന്ന രൂപത്തിൽ വില നിശ്ചയിക്കണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഈ നഷ്ടപരിഹാരം ലഭിച്ചത്. ഗെയിൽ പൈപ്പ് ലൈൻ അവിടെ ഇടുകയും ചെയ്തു. നേരത്തെ തടയാൻ വന്ന ആളുകൾ രണ്ടോ മൂന്നോ ലൈൻ വേണേ ഇട്ടോ എന്ന അഭിപ്രായത്തിലേക്ക് മാറിയത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, എ ഐ ക്യാമറ വന്നു. എ ഐ ക്യാമറ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു എ എം സി കൊടുത്തതാണല്ലോ, പിന്നെ എ എം സിക്ക് എങ്ങനെയാണ് ഈ പണം? അപ്പൊ ഞങ്ങൾ വിസ്തീരിച്ചത് എ എം സി എന്നുള്ളതല്ലത്, ഇത് ഇതിന്റെ സമരം സഹിക്കാൻ അതിന്റെ പോസ്റ്റൽ ചാർജ്, അങ്ങനെ എല്ലാം വിസ്തീരിച്ചിട്ടും അദ്ദേഹം എ എം സി എവിടെ എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഹൈക്കോടതി പോയി കേസ് കൊടുത്തു. ഹൈക്കോടതി ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് എടുത്തെറിഞ്ഞു ആ കേസ്. എന്നിട്ടും അദ്ദേഹം ആവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്.
ഇപ്പൊ മുഖ്യമന്ത്രി ചോദിച്ചത് എന്താ? വളരെ പ്രസക്തമായ ചോദ്യങ്ങളല്ലേ. തുരങ്കപ്പാത, നിങ്ങൾ നിങ്ങളുടെ ഫയലുകൾ നോക്കൂ, ഇവിടെ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നല്ലേ വയനാട് തുരങ്കപ്പാതയെ കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോ ഓരോ പദ്ധതിയെ സംബന്ധിച്ചുള്ള നിലപാടെന്തായിരുന്നു? അപ്പൊ പ്രതിപക്ഷത്തിന്റെ പൊതുവായ നിലപാടാണ് ഇതിനകത്ത് കാണുന്നത്. ഇപ്പൊ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഇപ്പോ നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പെൻഷൻ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതാരാണ്? അപ്പൊ ഇത്തരം കാര്യങ്ങളിലെല്ലാം അവർ സ്വീകരിക്കുന്ന നിലപാട് ഇതാണ്. അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിവുകൾ സഹിതം തുറന്നു കാട്ടപ്പെട്ടാലും അങ്ങനെ തുറന്നു കാട്ടപ്പെട്ടൊന്ന് തന്റെ ശ്രദ്ധയിലേ പെട്ടിട്ടില്ല എന്ന മട്ടിൽ തുടർച്ചയായി ഈ നുണ ആവർത്തിക്കുന്നതിൽ അസാധാരണമായൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അത് കേരളം ഇപ്പോഴേ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ യു ഡി എഫ് കേരളത്തിന് എതിരായി നിൽക്കുന്നു എന്നുള്ളത് എല്ലാ കാര്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയാം. ഒരു കേരള വിരുദ്ധ മുന്നണി. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ നിയമസഭയിലാണ് പ്രതിപക്ഷ നേതാവാകേണ്ടത്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാകരുത് എന്ന് അദ്ദേഹത്തോട് സഭയ്ക്കകത്ത് ഞങ്ങൾ എല്ലാവരും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം കേരള വിരുദ്ധ മുന്നണിയുടെ നേതാവായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തത്സമയമാണ് നമ്മൾ കണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിൽ സുപ്രീം കോടതി നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഗവർണർക്ക്, ചാൻസലർക്ക് വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു ഇത് ഇനിയെങ്കിലും ചാൻസലർ മനസ്സിലാക്കണം. ചാൻസലർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയല്ല, അത് സംസ്ഥാന നിയമസഭ കൽപ്പിച്ചു നൽകുന്ന ഒരു പദവി മാത്രമാണ്. അതിന് അതൊരു ഭരണഘടനാപരമായ പദവിയല്ല. അപ്പോൾ ഗവർണർ അധികാരങ്ങൾ മനസ്സിലാക്കണം. ചാൻസലറുടെ പരിമിതികൾ, ചാൻസലർക്ക് ഏതറ്റം വരെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നതൊക്കെ മനസ്സിലാക്കണം.